ടോയ്ലറ്റിൽ നിന്നാണെങ്കിൽ അതിന് റെസ്പോൺസ് ചെയ്യുക, അങ്ങനെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരിക്കും. അതിനെന്താണ് പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന ആരുടെയും മുന്നിൽ ക്യാമറ പിടിച്ചുകൊണ്ട് പോകുന്നത് അവരുടെ പ്രൈവസിക്ക് ഒരു വയലേഷൻ ആണ്. അതൊരു സെൻസ്ലെസ് ട്രോളാണ്, ലൈക്ക് മോസ്റ്റ് ട്രോൾസ്.
ഏത് ഏത് സ്ഥലത്തു നിന്നാണോ വരുന്നത് ആ രീ ആ സ്ഥലത്തെ പറ്റി മാത്രം ചോദിക്കാവുന്ന രീതിയിലാണ്.
അതെ, ഒരു യൂണിയൻ മിനിസ്റ്റർ അത് പറയുമ്പോഴത്തേക്കും ഒരു സ്ഥലത്തുനിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അവര് അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അതിനെപ്പറ്റി അഗൈൻ പുറത്തൊരു ക്രൗഡ് നിൽക്കുവാണെങ്കിൽ, ആ വെന്യൂവിൽ ഒരു ക്രൗഡ് നിൽക്കുവാണെങ്കിൽ അതിനെപ്പറ്റി അറിയാവുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇവർ വരുന്നത്.
ഇപ്പൊ ഒരു ഫിലിം ഫീൽഡിലേക്ക് വരുമ്പോൾ എന്തായാലും വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കും. ഇപ്പൊ നേരത്തെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, പത്ത് വർഷത്തിന് മുന്നേ പത്ത് വർഷത്തിനുള്ള ഒരു പ്ലാൻസ് എന്തൊക്കെയായിരുന്നു ആ രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് എത്രത്തോളം എൻ്റെ പ്ലാൻ അവിടെ ഉണ്ടെങ്കിലും ലോകം എൻ്റെ കൺട്രോളിലല്ല, ഈ ഇൻഡസ്ട്രി എൻ്റെ കൺട്രോളിലല്ല. അത് എൻ്റെ ആഗ്രഹം വെച്ച് നടന്നു കഴിഞ്ഞാൽ എൻ്റെ പ്ലാനിങ് അവിടെ എക്സിക്യൂട്ട് ആകും. അങ്ങനെ നടക്കണമെന്നൊരു നിർബന്ധവുമില്ല. ഒരു മനുഷ്യന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവരുടെ സർക്കംസ്റ്റാൻസസ്, അവരുടെ സിറ്റുവേഷൻ വെച്ച് എന്തൊക്കെയാണ് നടക്കുന്നത് അതനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുക, make the next best plan, move forward. എപ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാം കിട്ടണമെന്നൊരു നിർബന്ധമില്ല.
ഞാൻ ചോദിച്ചത് വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ട് എന്ന രീതിയിലാണ് ചോ- വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ട്.
ഉണ്ട്.
Yes, okay.
ആരും വ്യക്തമായ പ്ലാനിങ് ഇല്ലാതെ മുന്നോട്ട് ജീവിക്കാറില്ല.
ആ
എല്ലാവർക്കും അവരുടേതായ വ്യക്തമായ പ്ലാനിങ് ഉണ്ട്. അതേപോലെ മാധവ് സുരേഷിനും മാധവ് സുരേഷിന്റെ വ്യക്തമായ പ്ലാനിങ് ഉണ്ട്. ഒരു ഒരു ചോദ്യം അവിടെ നിന്ന് വന്നായിരുന്നല്ലോ.
ഈ പിന്നെ ആക്ടിങ് എന്നല്ല, അതിന് പുറമെ മലയാള സിനിമയിൽ വേറെ എന്തെങ്കിലും മേഖലയിലോട്ട് പ്രവർത്തിക്കാൻ താല്പര്യം?
ഞാൻ ഇന്ന് കയറി വന്നല്ലേ ഉള്ളൂ. ഞാൻ ഈ ആക്ടിങ്ങിലൊന്ന് ഫോക്കസ് ചെയ്തോട്ടെ.
അല്ല, ഒരു ഓരോരോ ആഗ്രഹങ്ങൾ കാണത്തില്ലേ? അപ്പൊ ഓരോരുത്തർക്ക് ഇപ്പം പൃഥ്വിരാജായാലും ഇപ്പൊ പാ- പാടുന്നു, പല പല സംവിധാനം ചെയ്യുന്നു, ആക്ട് ചെയ്യുന്നു, അങ്ങനെ. അപ്പം.
ആ ഒരു ദിവസം ഒരു ഒരു ദിവസം ഒരു പ്രൊഡ്യൂസറായിട്ട് വന്നാൽ കൊള്ളാവുന്നുണ്ട്. അതിലോട്ട് വർക്ക് ചെയ്യുകയാണ്.
മാധവ് സുരേഷ് എന്ന ഒരു മനുഷ്യൻ ആദ്യം ഒരു ഫുട്ബോളർ എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം ഫുട്ബോളർ ആവണം എന്നുള്ളത്. എപ്പോഴായിരുന്നു ഒരു ആക്ടർ എന്നുള്ള ആവണം എന്നുള്ളൊരു തീരുമാനിച്ചത്?
നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെ പ്ലാൻ എ നടക്കണമെന്നില്ല. ഫുട്ബോളിന്റെ പ്ലാൻ എ ആയിരുന്നു, നടന്നില്ല. എനിക്ക് അഡാപ്റ്റ് ചെയ്യണം. What's next thing I can do? Cinema എന്നിലോട്ട് വന്നതാണ് because I am a nepo kid. ആ അവസരം ഞാൻ സ്വീകരിച്ചു, അതിലിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നന്നായി പെർഫോം ചെയ്യുന്ന ഞാൻ നന്നായി പെർഫോം ചെയ്യുന്നു എന്നുള്ള എനിക്കുള്ള ധാരണ മാത്രമല്ല, പ്രേക്ഷകർക്കും ആ ഒരു വിചാരം വന്നാൽ എനിക്ക് സസ്റ്റെയിൻ ചെയ്ത് ഇൻഡസ്ട്രിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അത്രേ ഉള്ളൂ അഭിപ്രായം.
ഓക്കെ,
ആക്ടിങ്ങിൽ എത്രമാത്രം ട്രെയിൻഡ് ആയിരുന്നു ഈ കഥാപാത്രത്തിന്?
I think press മീറ്റിൽ വെച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ ട്രെയിനിങ്ങോടെ വന്ന ഒരാളല്ല.
അത് ചോദിച്ചെന്നുള്ളൂ. എന്നാലും നമുക്ക്
ആൻഡ് അതല്ലാതെ ഇപ്പോൾ I think ഒരു ത്രീ ക്വസ്റ്റ്യൻസ് ബാക്ക് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞ അതായിരുന്നു, ഓൺ ഫീൽഡ് വർക്ക് ചെയ്ത് പഠിച്ചു വളരുന്ന ഒരു ഇൻഡസ്ട്രിയാണിത്. I am not that well trained.
എന്നാലും കഥാപാത്രം ആവുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഇമ്പോർട്ടൻ്റ് ആണ് ഒരു കഥാപാത്രത്തിന്റെ ഒരു ഫ്രാഗ്മെന്റ് എങ്കിലും അബ്സോർബ് ചെയ്യുക, അത് പോർട്രേ ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. അത് എ- എത്രമാത്രം പറ്റും ഓരോ ആക്ടറിന്റെ എക്സ്പീരിയൻസും അവരുടെ കേപ്പബിലിറ്റി അനുസരിച്ചിരിക്കും. ആ കേപ്പബിലിറ്റി എക്സ്പീരിയൻസും എന്നും മുകളിലോട്ട് ഗ്രോ ചെയ്യത്തേ ഉള്ളൂ.
ഓക്കെ, സുരേഷ് ചേട്ടൻ ജയിച്ച അന്നൊരു പ്രസ്ഥാനം നടത്തി പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട രീതിയിൽ ഒരു പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കാറുന്ന അല്ല, ഏത് രാഷ്ട്രീയ രീതിയാണ്, അച്ഛന്റെ രാഷ്ട്രീയ രീതിയാണോ പിന്തുടരുന്നത്?
ഇവിടെ കുമ്മാട്ടിക്കളി സിനിമയെ പറ്റി സംസാരിക്കാൻ വന്നതല്ല, രാഷ്ട്രീയത്തിനെ പറ്റി ഒരു ചോദ്യം പോലും ഞങ്ങൾ ഉത്തരം തരത്തില്ല.
ഓക്കെ. അല്ല, ആ- അച്ഛൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ആക്ടിങ് സ്കിൽസ് എങ്ങനെ എന്തെങ്കിലും ഒബ്സർവ് ചെയ്തിട്ട് അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ അങ്ങനെ? ഇല്ല. അച്ഛൻ്റെ ഒരു രീതിയിലും ആക്ടിങ് കരിയറിൽ ഉണ്ടാവില്ല.
ഇതിലൊന്നും ഞാൻ അ- അത്രയും ആക്ടിങ്ങിലോട്ട് അത്രയും ഒരു ഇൻഡിപെൻഡന്റ് ആയിരുന്നു വെറുതെ എഫേർട്ട് ഇട്ട ഒരാളല്ല ഞാൻ. ഇങ്ങനെ ഒരു ട്രെയിനിങ് ക്ലാസ് ഞാൻ പോയിട്ടുണ്ട്, ലൈക്ക് അബൌട്ട് ട്വന്റി ഡേയ്സ്. അത് ജീവിതകാലം മൊത്തം ഇതിനു വേണ്ടി ട്രെയിൻ ചെയ്യുന്നതെന്ന് കൗണ്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. Just twenty days in my whole life. Again, അത് ഞാൻ പരിശ്രമിച്ചിട്ടുമില്ല. അങ്ങനെ ആക്ടിങ് വെറുതെ വെറുതെ ഇരിക്കുന്ന സമയത്ത് പെർഫോം ചെയ്യുന്ന ഒരാളുമല്ല ഞാൻ. ഓൺ സ്ക്രീൻ ചെയ്യുന്ന ഒരാൾ.
കുമ്മാട്ടികളിക്ക് എല്ലാവിധ ആശംസകളും, വലിയ വിജയമാവട്ടെ.
Thank you, thank you so much.
ഒരു ചോദ്യം, അതായത് ഇപ്പോൾ റീസെന്റ് ടു വീക്ക് ബാക്കിൽ സുരേഷ് ചേട്ടൻ മീഡിയസിനെ റെസ്പോൺസ് ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. അതിനെ ഒരു മെയിൻ സ്ട്രീം ആയിട്ടുള്ള ചാനൽ ഈ കുറെ ട്രോൾ ചെയ്തിരുന്ന രീതി കണ്ടിട്ടുണ്ടാവും വിചാരിക്കുക. ട്രോള് രീതിയിലാണ് അതിനെ പ്രസ്താവന നടത്തിയത്. അതായത് ടോയ്ലറ്റിൽ നിന്നാണെങ്കിൽ അതിനെ റെസ്പോൺസ് ചെയ്യുക, അങ്ങനെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു വിചാരിക്കുക. അതിനെന്താണ് പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന ആരുടെയും മുന്നിൽ ക്യാമറ പിടിച്ചുകൊണ്ട് പോകുന്നത് അവരുടെ പ്രൈവസിക്ക് ഒരു വയലേഷൻ ആണ്. അതൊരു സെൻസ്ലെസ് ട്രോളാണ്, ലൈക്ക് മോസ്റ്റ് ട്രോൾസ്.
ഏത് ഏത് സ്ഥലത്തു നിന്നാണോ വരുന്നത് ആ രീ ആ സ്ഥലത്തെ പറ്റി മാത്രം ചോദിക്കാന്ന രീതിയിലാണ്
അതെ, ഒരു യൂണിയൻ മിനിസ്റ്റർ അത് പറയുമ്പോഴത്തേക്കും ഒരു സ്ഥലത്തുനിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അവര് അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അതിനെപ്പറ്റി അഗൈൻ പുറത്തൊരു ക്രൗഡ് നിൽക്കുവാണെങ്കിൽ, ആ വെന്യൂവിൽ ഒരു ക്രൗഡ് നിൽക്കുവാണെങ്കിൽ അതിനെപ്പറ്റി അറിയാവുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇവർ വരുന്നത്. സ്വാഭാവികമായും വേറെ ഒരു കോണ്ടെക്സ്റ്റിൽ നടക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് സ്റ്റാർട്ടിൽഡ് ആവും. ആൻഡ് സെക്കൻഡ് തിങ്, അമ്മ എന്ന ഓർഗനൈസേഷനായിട്ട് എത്ര ആക്റ്റീവായിട്ടാണ്, എങ്ങനെയാണ് സുരേഷ് ഗോപി ഇത്രയും കാലം നിന്നിട്ടുള്ളതെന്ന് മലയാളികൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ആ ഒരു മനുഷ്യനോട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മാത്രം ഉടൻ അഭിപ്രായം ചോദിച്ച് ചെല്ലുന്നതോ, അല്ലെങ്കിൽ എഗൈൻ ഒരു പൊളിറ്റിക്കൽ ഇവന്റിന്റെ ഇടയ്ക്കോട്ട് ഇതിനെപ്പറ്റി, അതും ഒരു ലീഗൽ ഔട്ട്കം, ഒരു ഉം, ഒരു കോടതിയിൽ നിന്നും ഇതിന്റെ റിസൾട്ടൊന്നും വന്നിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അപ്പോൾ ആൾക്കാരും മീഡിയയും മാത്രം പറയുന്നത് വെച്ചിട്ട് ഒരു യൂണിയൻ മിനിസ്റ്ററും ഇത്രയും പ്രോമിനന്റ് ആയ ഒരു ആക്ടറും സ്വന്തം വർക്കിംഗ് ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കണമെന്നാണോ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്?
Okay
He did the responsible thing. He was absolutely responsible in waiting for the legal outcome. അത് തെറ്റായിട്ട് കാണുന്നില്ല. പിന്നെ വഴി കയറി നിന്ന് കഴിഞ്ഞാൽ ഏതൊരു പൗരന്റെ അവകാശമാണ് നീങ്ങുക എന്നുള്ളത്. അത് മാറ്റി നീക്കി പോകാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ഒരു യൂണിയൻ മിനിസ്റ്ററിന്റെ അവകാശം പോലീസിനെ വിളിച്ചാൽ പോലീസ് വന്ന് ഫോഴ്സ്ഫുള്ളി മാറ്റും. അത് ചെയ്തിട്ടില്ല. എന്നും മീഡിയക്കാരോട് ഡയറക്ട്ലി എൻഗേജ് ചെയ്ത് നിന്നിട്ടുള്ള ആളാണ് അച്ഛൻ. അത് ആരും മാനിക്കത്തില്ല.
സുരേഷ് ചേട്ടനെ ടാർഗറ്റഡ് ആയിട്ട് വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ അത്തരത്തിൽ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ?
ഭയങ്കര ഓബ്വിയസ് ആൻസർ അല്ലേ ക്വസ്റ്റിന്? ഞാൻ പോയിക്കോട്ടെ.
ഓക്കെ ഓക്കെ ആ okay, thank you thank you.
Okay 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 thank you thank you thank you.
dub ഉണ്ട്, അതുകൊണ്ടാണ്.
ആ ഓക്കെ ഓക്കെ മതി.
നേരത്തിന്.
Thank you.